അപ്പോൾ നിങ്ങളുടെയും ദൈവത്തിൻ്റെ സഹായത്തോടുകൂടി നമ്മൾ മറ്റൊരു പുതിയ വാഹനം കൂടി എടുക്കുകയാണ്. ഒരു ഇലക്ട്രിക് കാറാണ് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. ദേ വാഹനം എല്ലാം ഇവിടെ റെഡിയാണ്. വാഹനം ഏതാണ്, ഏത് ബ്രാൻഡിൻ്റേതാണ്, ഏതാണ് മോഡൽ, കാര്യങ്ങളെല്ലാം നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ദേ ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന വാഹനം. അൺവെയിലിങ്ങിന് വേണ്ടിയിട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അവരൊരു കേക്ക് കട്ടിങ് പ്ലാൻ ചെയ്യുന്നുണ്ട്. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് അൺവെയിൽ ചെയ്യും. MG എന്ന ബ്രാൻഡ് ഏറ്റവും പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന വിൻസർ എന്ന് പറയുന്ന ഇലക്ട്രിക് വെഹിക്കിളാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഈ ഒരു വാഹനം കൊല്ലത്തെ ഫോർച്യൂൺ മലയാളം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ച് തന്നെ ഞങ്ങളായിരുന്നു ചെയ്തത്. ആ ഒരു ലോഞ്ചിന് വന്നപ്പോൾ തന്നെ സത്യം പറഞ്ഞ ഈ ഒരു വാഹനം എൻ്റെയും ഫാമിലിയുടെയും മനസ്സിലുടക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ ഈ ഒരു വാഹനം ഡെലിവറി എടുത്തതിന് ശേഷം ഓടിച്ചു നോക്കി. ഈ ഒരു വാഹനം എന്തുകൊണ്ട് ഞാൻ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. റോഡിൽ നമ്മൾ കാണുന്ന ഏതൊരു വാഹനവും മറ്റേതെങ്കിലും ഒരു ബ്രാൻഡ് വാഹനമായിട്ടൊരു സാമ്യമുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് മറ്റൊരു വാഹനവുമായിട്ടൊരു സാമ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഓഡായിട്ടുള്ള ഡിസൈനും ചിലർക്കെങ്കിലും തോന്നും. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ടിൻ്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ജപ്പാനിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ബുള്ളറ്റ് ട്രെയിനിൻ്റെയൊക്കെ ഒരു ഫ്രണ്ട് ഡിസൈൻ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു എയറോ ഡൈനാമിക് രീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തത്. മാത്രമല്ല MG ആവശ്യപ്പെടുന്നത് ഒരു ഫ്ലൈറ്റിൻ്റെയൊക്കെ ഫ്രണ്ടിൻ്റെ ഒരു ഡിസൈൻ എന്ന രീതിയിലാണ്. അതായത് ഒരു എയറോ ഗ്ലൈഡ് ഡിസൈൻ എന്നാണ് MG ഈ പർട്ടിക്കുലർ ഡിസൈനെ വിളിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു ഡിസൈൻ അത് എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. റോഡിൽ നമ്മൾ ഈ ഒരു വാഹനം ഓടി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് നോക്കിപ്പോകും. വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് എന്തായാലും MG ഈ ഒരു വിൻസർ എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു സൈസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടാൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും ഈ ഒരു വാഹനത്തിൻ്റെ യഥാർത്ഥ ഒരു സൈസ് നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ സൈസ് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ അടുത്ത് വന്ന് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. ഇപ്പോൾ ഒരു സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇന്നോവയുടെ അത്രയൊന്നും ഇല്ലെങ്കിലും ഏകദേശം ഒരു ഇന്നോവയുടെ അടുത്തേക്കൊക്കെ എത്തുന്ന തരത്തിലുള്ള ഒരു ലെങ്ത് ഉണ്ട്. ഞാനിതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ കിയയുടെ സെൽറ്റോസ് എന്ന് പറയുന്ന കാറായിരുന്നു. ആ കാറിനേക്കാൾ 5 സെൻറ്റിമീറ്റർ വിഡ്ത്ത് കൂടുതലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ സൈസ് എപ്പോഴും ഈ പറഞ്ഞ പോലെ കുറച്ച് ഹെവിയാണ്. അതുപോലെ നമ്മളിതിൻ്റെ ഒരു ലൈറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ വാഹനങ്ങൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ് ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഡാസിൻ്റെ ഒരു ഫീച്ചർ കൊടുക്കാനുള്ള ഒരു ഭാഗം നമുക്കിവിടെ കാണാം. പക്ഷേ ഓർക്കുക, അഡാസ് ഫീച്ചർ എന്തായാലും ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു വാഹനം എടുക്കാൻ എന്നെയും അതുപോലെ മറ്റുള്ളവരെയും പ്രേരിപ്പിക്കുന്ന ഒന്ന് രണ്ട് ഘടകങ്ങൾ കൂടിയുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററിക്ക് ലൈഫ് ടൈം വാറണ്ടി കമ്പനി നൽകുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. സാധാരണ പല ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിലും ആദ്യമായിട്ടാണ് MG ഇത്തരത്തിൽ ലൈഫ് ടൈം വാറണ്ടി എന്ന ആ ഒരു ഓഫറുമായിട്ട് വന്നത്. അതിനുശേഷം ഇപ്പോൾ മഹീന്ദ്രയൊക്കെ ഈ പറഞ്ഞ ലൈഫ് ടൈം വാറണ്ടിയുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ആരെ ആകർഷിക്കുന്ന മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് ഡിസംബർ 31-ന് മുമ്പ് വിൻസർ ബുക്ക് ചെയ്ത് വിൻസർ വാങ്ങുന്നവർക്ക് ഒരു വർഷക്കാലം നമുക്ക് ഇതിൻ്റെ charging, outside charging complete free ആണ്. ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ചാർജ് ചെയ്യാം. ഇപ്പോൾ തന്നെ പല വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബാംഗ്ലൂരൊക്കെ ആളുകൾ ഈ പറഞ്ഞ വാഹനം ഇതുപോലെ പുറത്ത് ചാർജ് ചെയ്തുകൊണ്ട് ഫ്രീ ഓഫ് കോസ്റ്റ്, സീറോ കോസ്റ്റിൽ ചാർജ് ചെയ്തുകൊണ്ട് യാത്ര പോകുന്ന വീഡിയോകൾ പലതും ഞാൻ തന്നെ ഇപ്പോൾ ആൾറെഡി കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് അട്രാക്റ്റീവ് സെല്ലിംഗ് പോയിന്റുകൾ വിൻസർ EVക്ക് MG നൽകിയിരുന്നു. മാത്രമല്ല, ഈ ഒരു വാഹനം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ കേട്ട മറ്റൊരു ഫീച്ചറായിരുന്നു 9.99 ലാക്കിന് വണ്ടി കൊടുക്കുകയും ബാറ്ററിയുടെ വില റെന്റൽ രീതിയിൽ കൊടുക്കുന്ന ഒരു സംവിധാനം. പക്ഷേ അത് അത്ര കണ്ട് എല്ലാവരും ഒന്നും ഓപ്റ്റ് ചെയ്തില്ല. കാരണം അതൊരു EMI ഇട്ട് വാഹനം എടുക്കുന്ന ആ ഒരു രീതി മാത്രം പോലെ തോന്നിയത് കൊണ്ടാവണം ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ ആ ഒരു രീതിയല്ല, സാധാരണ രീതിയിലാണ് ഈ ഒരു വാഹനം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ അകത്തേക്ക് കയറിയാൽ നമ്മളെ welcome ചെയ്യുന്നത് ഇത്രയും വലിയ ഒരു ടച്ച് സ്ക്രീനാണ്, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. അതായത് 15.6 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ്. ഒരു ചെറിയ ലാപ്ടോപ്പ് നമ്മൾ മുന്നിലെടുത്ത് വെച്ചൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ ടെസ്ലയിലൊക്കെ കണ്ട രീതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പല കൺട്രോളുകളും നമുക്ക് ഈ ഒരു ടച്ച് സ്ക്രീൻ വഴിയാണ് ചെയ്യേണ്ടത്. അത് ഒരുപാട് പേര് പഴി പറയുന്നത് ഞാൻ കേട്ടിരുന്നു, ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ സ്വിച്ചുകളില്ല എന്നുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു ബെറ്റർ ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ AC-ക്ക് വേണ്ടി മാത്രം AC-യുടെ കുറേ കൺട്രോൾ സ്വിച്ചുകൾ മാത്രമാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അതുകൂടെ കൊടുക്കരുതായിരുന്നു, കംപ്ലീറ്റ് ഈ തരത്തിൽ ടച്ച് രീതിയിലേക്ക് മാറണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു വലിയ ഡിസ്പ്ലേ അത് ഈ ഒരു വാഹനത്തെ വ്യത്യസ്തമാക്കുന്നു എന്ന് പറയാതെ വയ്യ. പലരും ഈ ഡിസ്പ്ലേയിലേക്ക് പല കൺട്രോളുകളും വന്നതിന് കുറ്റം പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിനകത്ത് മറ്റ് ചില ഫിസിക്കൽ ബട്ടണുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാതെയാണ്. അതായത് ഈ സ്റ്റിയറിംഗ് വീലിലെ ഈ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഉള്ള കൺട്രോളുകളെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് മോഡ് മാറ്റാനുള്ള സ്വിച്ച്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ ഈ ഒരു വാഹനത്തിനകത്തുള്ള ക്രൂസ് കൺട്രോൾ, ഇങ്ങനെ നിരവധി ഫീച്ചറുകൾ നമുക്ക് ഈ കാണുന്ന ഈ ഇത്രയും ബട്ടണുകൾ തന്നെ നമുക്ക് നമ്മളുടേതായ സൗകര്യം അനുസരിച്ചുകൊണ്ട് അസൈൻ ചെയ്ത് വെക്കാൻ സത്യത്തിൽ ഈ ഒരു വാഹനത്തിനകത്ത് സാധിക്കും. അതറിയാതെ പലരും തുടക്കത്തിൽ ഈ ഒരു വാഹനത്തിനകത്ത് ഫിസിക്കൽ ബട്ടണുകളില്ല, അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് ഡിസ്പ്ലേയിലേക്ക് നോക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ആദ്യമൊക്കെ പലരും പഴി പറയുന്നത് കേട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം സത്യം പറഞ്ഞാൽ ഈ ഒരു കൺട്രോളുകളിനകത്ത് പല ഫംഗ്ഷനും അസൈൻ ചെയ്യുമ്പോൾ അത് മാറും. എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫിസിക്കൽ ബട്ടണും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ടച്ച് സ്ക്രീൻ കൊടുത്തതിന് കുറച്ചുകൂടെ ബെറ്റർ ആയേനെ എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ്. അതുപോലെ ഈ ഒരു വാഹനത്തിനകത്ത് ഇതിൻ്റെ പ്രൈസ് പോയിന്റിൽ കിട്ടാവുന്നതിൻ്റെ അപ്പുറത്തുള്ള പല ഫീച്ചറുകളും MG സത്യത്തിൽ നൽകിയിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഡ്രൈവർ സീറ്റിലെ ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്നത് കിയയുടെ സെൽറ്റോസ് ആണ്. അതിനകത്ത് പോലും അത്തരം ഒരു ഫീച്ചർ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇലക്ട്രോണിക് പാർക്കിംഗ് ആണ്. ഫിസിക്കലി നമ്മളിങ്ങനെ ഹാൻഡിൽ പിടിച്ചിടുകയൊന്നും വേണ്ട, ഇതിനകത്ത് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഇലക്ട്രിക്കലി പാർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ സേഫ്റ്റി നമുക്ക് നൽകുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും MG നല്ല രീതിയിൽ ഇതിനകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിനകത്ത് വാനിറ്റി മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ അൺഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കത്തുന്നുണ്ട്. അതുപോലെ ആ സൈഡിലിരിക്കുന്ന പാസഞ്ചറിനൊക്കെ ആ സൈഡിൽ തന്നെ ഇതുപോലെ റീഡിംഗ് ലാമ്പൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും MG കാര്യമായിട്ടുള്ള ഒരു ശ്രദ്ധ കൊടുക്കുകയും ഫീച്ചറിൻ്റെ ഒരു ധാരാളത്തെ ഈ ഒരു വാഹനത്തിനകത്ത് പല ഭാഗങ്ങളായി നൽകിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേ വയർലെസ്സും ഒക്കെ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതിനുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്ക് ഫുൾ സ്ക്രീനിൽ നോക്കി 15.6 ഇഞ്ചിൽ നമുക്ക് മാപ്പ് കണ്ടുകൊണ്ട് നമുക്ക് നാവിഗേറ്റ് ചെയ്ത് പോകാനൊക്കെ ഉള്ളൊരു സൗകര്യം ഈ ഒരു വലിയ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നൽകുന്നുണ്ട്. മാത്രമല്ല നമ്മളിപ്പോൾ 360 ക്യാമറ സംവിധാനം ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 360 ക്യാമറ നമ്മൾ ഈ ഒരു 15.6 ഇഞ്ച് എന്ന് പറയുന്ന ആ ഒരു വലിയ സ്ക്രീനിലൂടെ നോക്കുമ്പോൾ നമുക്ക് നല്ല ഒരു വ്യൂയിങ് എക്സ്പീരിയൻസ് ഈ പറയുന്ന പോലെ ആ ഒരു 360 ക്യാമറ നൽകുന്നുണ്ട്. അത് 3D view ഉണ്ട്, അതുപോലെ 2D view ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മൊത്തത്തിൽ 9 സ്പീക്കറിൻ്റെ ഇൻഫിനിറ്റി സ്പീക്കറുകളാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ഒരു വൂഫർ കൊടുത്തിരിക്കുന്നത്. സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഏതൊരു ഫീച്ചറും കമ്പയർ ചെയ്യുന്നത് ഈ ഒരു വാഹനം വാങ്ങുന്നവർ അതിന് നേരത്തെ ഏത് വാഹനം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതുമായിട്ട് താരതമ്യം ചെയ്തായിരിക്കും. ഇപ്പം ഞാൻ ഉപയോഗിച്ചിരുന്ന കിയ സെൽറ്റോസിലെ സൗണ്ട് ക്വാളിറ്റിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഇതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി എത്തിയിട്ടില്ലെങ്കിലും ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു വാഹനമായിട്ടുള്ള MG കോമറ്റിൻ്റെ സൗണ്ട് ക്വാളിറ്റിയിൽ നിന്നും ഫാർ ഫാർ ബെറ്റർ ആണ് ഇതിനകത്ത് സൗണ്ട് ക്വാളിറ്റി എന്ന് വേണം പറയാൻ. വാഹനത്തിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് കണ്ട ഒരു കുറവെന്ന് പറയുന്നത് സാധാരണ പല ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഫ്രണ്ടിലാണ് ചാർജിങ് പോർട്ട് വരുന്നത്. അതുകൊണ്ടുള്ളൊരു അസൗകര്യം ഇവിടെ സൈഡിലേക്ക് വന്നപ്പോൾ ഈ ഒരു വാഹനത്തിന് ഉണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. കാരണം നമുക്ക് ചില പബ്ലിക് ചാർജിങ് സ്റ്റേഷനിലേക്കൊക്കെ ചെല്ലുമ്പോൾ കറക്റ്റ് ആ ഒരു ഗൺ കൊണ്ടുവന്ന് ഇതിനകത്ത് കണക്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഈ ഒരു സൈഡിൽ വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നമായിട്ട് തോന്നും. പക്ഷേ എനിക്ക് തോന്നുന്നത് MG ഇങ്ങനെ സൈഡിൽ കൊടുക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു കൊളിഷനൊക്കെ വന്നു കഴിഞ്ഞാലും ചില വാഹനങ്ങളിലെങ്കിലും പിന്നീട് ചാർജ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലേക്കൊക്കെ മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടത്തിലൊന്ന് ചാർജ് ചെയ്യണമെങ്കിലൊക്കെ ഇത്തരത്തിൽ സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു കൊളിഷനൊക്കെ വന്നാലും ഈ ഒരു ചാർജിങ് പോർട്ടിനെ ആ ഒരു ഭാഗത്തെ അധികം അഫക്റ്റ് ചെയ്യാത്ത രീതിയിലായിരിക്കണം ഇതിൻ്റെ ഒരു പൊസിഷൻ ഇവിടെ കൊടുത്തത് എന്ന് വേണം കരുതാൻ. അതുപോലെ നമ്മൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഹാൻഡിലുകൾ എന്ന് പറയുന്നത് ഫ്ലഷ് ഹാൻഡിലാണ് നൽകിയിരിക്കുന്നത്. അത് ഒരു എന്താ പറയുന്ന ഒരു പ്രീമിയം ലുക്ക് തന്നെ ഈ ഒരു വാഹനത്തിന് സമ്മാനിക്കുന്നുണ്ട്. പക്ഷേ ഓപ്പൺ സ്റ്റേറ്റിൽ ഇതിങ്ങനെ തള്ളി നിൽക്കുന്ന കാരണം നമ്മൾ അശ്രദ്ധമായിട്ട് അടുത്തൂടെ നടക്കുകയൊക്കെ ചെയ്യുമ്പം പലരുടെയും ഡ്രസ്സൊക്കെ ഒരുപക്ഷെ ഇതിനകത്ത് കുരുങ്ങാനും അതുപോലെ ഈ ഫ്ലഷ് ഹാൻഡിൽ എല്ലാവർക്കും ഒന്നും അത്ര പരിചിതമല്ല നമ്മുടെ നാട്ടുമ്പുറങ്ങൾ. അവർക്കൊക്കെ ചെറിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടെങ്കിലും ഈ ഒരു ഫ്ലഷ് ഹാൻഡിൽ വരുത്താനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനാവില്ല. മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും കൃത്യമായിട്ട് നൽകുന്ന ഒരു വാഹനം തന്നെയാണ്. ഫ്രണ്ടിനേക്കാൾ കുറച്ചുകൂടെ ക്യൂട്ട്നെസ് ഈ ഒരു ബാക്ക് സൈഡിലുണ്ട്. അതുപോലെ നമ്മൾ ഇതിൻ്റെ ഒരു ഡിക്കി സ്പേസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 605 ലിറ്ററോളം വരുന്ന ഡിക്കി സ്പേസാണ് നമുക്ക് ഈ ഒരു വാഹനത്തിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഓട്ടോമാറ്റിക് ഡിക്കി ഓപ്പണിംഗ് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഈ ഒരു വാഹനത്തിനകത്ത് നൽകിയിട്ടില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ. പണ്ട് UK ബ്രാൻഡായിരുന്ന MGയെ പിന്നീട് ചൈനീസ് കമ്പനികൾ ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഈ ഒരു വിൻസർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇന്ത്യയിലെ JSW എന്ന് പറയുന്ന ബ്രാൻഡ് MGയുമായിട്ട് ചേർന്നുകൊണ്ടാണ് സത്യത്തിൽ ഈ ഒരു വിൻസർ എന്ന് പറയുന്ന വാഹനം പുറത്തിറക്കിയത്. അതായത് JSW എന്ന് പറയുന്ന ബ്രാൻഡുമായിട്ടുള്ള അസോസിയേഷന് ശേഷം ആദ്യമായിട്ട് MG പുറത്തിറക്കുന്ന വാഹനമെന്ന പ്രത്യേകതയും ഈ ഒരു വിൻസർ EVക്കുണ്ട്. അത് കൃത്യമായിട്ട് ആ ഒരു JSWൻ്റെ ഒരു കോപ്പറേഷൻ ഈ ഒരു വാഹനത്തിലേക്ക് വന്നതുകൊണ്ടാവണം ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ചിങ് അത്ര ആഘോഷകരമാക്കി തന്നെയും അതുപോലെ ഫീച്ചറുകളുടെയും ഓഫറുകളുടെയും ധാരാളത്തോടു കൂടിയുമാണ് MG ഒരു വാഹനം റോഡിലേക്ക് ഇറക്കിയിരിക്കുന്നത്. 18 ഇഞ്ചിൻ്റെ വലിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിനകത്ത് MG നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി കേൾക്കുമ്പോൾ ആദ്യം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം അതിൻ്റെ റേഞ്ച് എത്ര എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് MG claim ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് 321 കിലോമീറ്റേഴ്സാണ്. MG കൂടാതെ പല ബ്രാൻഡുകൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യയിൽ ഇറക്കിയെങ്കിലും MG വാഹനങ്ങൾ കാണുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ക്ലെയിം ചെയ്യുന്ന റേഞ്ചിന് അടുത്തുള്ള ഒരു റേഞ്ച് MGയുടെ പല വാഹനങ്ങൾക്കും കിട്ടുന്നുണ്ട് എന്നുള്ളൊരു സത്യം തന്നെയാണ്. കാരണം ഞങ്ങൾ തന്നെ MGയുടെ MG comet എന്ന് പറയുന്ന വാഹനം ഓടിക്കുന്നതാണ്. അതിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ചിനോട് അടുത്തുള്ള ഒരു റേഞ്ച് നല്ല രീതിയിൽ ആ ഒരു വാഹനത്തിന് കിട്ടുന്നുമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇവർ ഇത് 321 ഈ ഒരു വാഹനത്തിന് പറയുന്നുണ്ടെങ്കിലും നമ്മൾ സൂക്ഷിച്ചും കണ്ടു ഓടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് 300 കിലോമീറ്റർ പുറത്തുള്ളൊരു റേഞ്ച് കിട്ടും. ഇനി നമ്മൾ എത്ര റഫായിട്ട് ഉപയോഗിച്ചാലും മിനിമം ഒരു 250 കിലോമീറ്റേഴ്സ് എന്തായാലും ഈ ഒരു വാഹനത്തിന് ഉറപ്പായിട്ടും ലഭിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം 1-2 ദിവസങ്ങളായിട്ടാണ് ഞാൻ ഈ ഒരു വാഹനം ഓടിക്കുന്നത്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഈ ഒരു വാഹനം ഓടിച്ചതിന് ശേഷം ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും. 38 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു വാഹനത്തിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് 38 കിലോ വാട്ടിൻ്റെ ഈ ഒരു ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 380 രൂപ കണക്ക് കൂട്ടാം. അത്രയും ആവില്ല, ഒരു 380 രൂപ വീട്ടിൽ ചാർജ് ചെയ്യുന്നതിന് കണക്ക് കൂട്ടാം. ആ ഒരു 380 രൂപ ചാർജിങ്ങിൽ നമുക്ക് 300 കിലോമീറ്റർ നമുക്ക് ഈ ഒരു വാഹനം ഓടാൻ സാധിക്കും. അതായത് കിലോമീറ്ററിന് ഏകദേശം 1 രൂപ അല്ലെങ്കിൽ ഒരു 1.5 രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് ഈ ഒരു വാഹനം ഓരോ കിലോമീറ്റർ ഓടുമ്പോഴും ഇത്രയുള്ള ഒരു ചിലവ് മാത്രമേ വരുന്നുള്ളൂ. ഇനി നമ്മുടെയൊക്കെ വീടുകളിൽ സോളാറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സീറോ കോസ്റ്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഉപയോഗിക്കാം എന്നുള്ളതും പ്രത്യേകതയാണ്. 3 വ്യത്യസ്ത വേരിയൻറ്റുകളാണ് MG വിൻസറിന് വരുന്നത്. നമ്മളെടുത്തിരിക്കുന്നത് ടോപ്പ് വേരിയൻ്റാണ്. അപ്പോൾ ടോപ്പ് വേരിയൻറ്റിനകത്തുള്ള ഒരു നല്ല ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത്, അല്ലെങ്കിൽ അവർ നൽകുന്നൊരു ഓഫറിംഗ് എന്ന് പറയുന്നത്, ഇതിനകത്ത് ഫാസ്റ്റ് ചാർജർ ഈ ഒരു വാഹനത്തിനോടൊപ്പം ഉണ്ട്. അതായത് 7.4 കിലോ വാട്ടിൻ്റെ ചാർജർ ഈ ഒരു ടോപ്പ് വേരിയൻറ്റോട് മാത്രമേ MG നൽകുന്നുള്ളൂ എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ മിഡ് വേരിയൻറ്റിനോടൊപ്പവും ഇതിൻ്റെ ലോവർ വേരിയൻറ്റിനോടൊപ്പവും 3.3 കിലോ വാട്ടിൻ്റെ ചാർജറാണ് നൽകുന്നത്. അതായത് ഈ ഒരു ടോപ്പ് വേരിയൻറ്റിന് മാത്രം 3.3 കിലോ വാട്ടിൻ്റെ സ്ലോ ചാർജറും അതുപോലെ 7.4 കിലോ വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും നൽകുന്നുണ്ട്. അതായത് ഇതിൻ്റെ സ്ലോ ചാർജറാണ് ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്നതെങ്കിൽ ഫുൾ ചാർജ് ആകാനായിട്ട് ഏകദേശം 15 മണിക്കൂറോളം സമയമെടുക്കും. എന്നാൽ 7.4-ൻ്റെ ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ഈ ഒരു വാഹനം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, വീട്ടിലെ ചാർജിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത്, നമുക്ക് 7 മണിക്കൂർ കൊണ്ട് ഈ ഒരു വാഹനം ഫുൾ ചാർജിങ്ങിൽ എത്തിക്കാനും സാധിക്കും. ഇനി നമ്മൾ പുറത്തെ DC ചാർജിങ്ങിലാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു വാഹനം ഏകദേശം 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ഫുൾ ചാർജ് ചെയ്യാനും സാധിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് സീറ്റാണ്. നമുക്ക് 135 ഡിഗ്രിയിൽ നമുക്ക് ഈ ഒരു സീറ്റ് ഇതുപോലെ റിക്ലൈൻ ചെയ്തുകൊണ്ട് ഒരു ഫ്ലൈറ്റിലൊക്കെ, അതായത് ഒരു ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിലൊക്കെ നമ്മൾ കിടന്ന് യാത്ര ചെയ്യുന്നത് പോലെ നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ബാക്ക് സീറ്റിൻ്റെ കംഫർട്ട് എന്ന് പറയുന്നത് അത് ഒരു രക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ റിക്ലൈൻ ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് മറ്റൊരു ആഡഡ് അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. അതായത് ഈ ഒരു മൂൺ റൂഫ്, ഈ മൂൺ റൂഫ് നോക്കിയാൽ നമുക്ക് ഇത്രയും ഇങ്ങ് ബാക്ക് വരെ, അതായത് ഒരു പനോരമിക് രീതിയിൽ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു റൂഫ്, ഈ ഒരു മൂൺ റൂഫ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ രാത്രിയൊക്കെ ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു ഡ്രൈവറെയൊക്കെ നമ്മൾ വാഹനം ഓടിക്കാൻ ഏർപ്പെടുത്തിയിട്ട് നമ്മളിതിൽ ബാക്ക് സീറ്റിൽ ഇങ്ങനെ കിടന്ന് യാത്ര ചെയ്താൽ നമുക്ക് നക്ഷത്രങ്ങൾ എണ്ണി നമുക്ക് യാത്ര ചെയ്യാമെന്നുള്ളൊരു പ്രത്യേകതയാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു സ്പേസ് അത് പറയാതെ വയ്യ. നോക്കി, ഞാൻ ഇപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് രീതിക്ക് നല്ല രീതിയിൽ ഈ ഫ്രണ്ട് സീറ്റ് ഇറക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ടും 6 അടിയുള്ള ഞാൻ ഇരുന്നിട്ട് ഇത് ഇത്രയും ലെഗ് സ്പേസാണ് എനിക്ക് ഈ ഒരു വാഹനം നൽകുന്നത്. അത് ഒരു രക്ഷയില്ല. കാരണം ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഒരു 7 സീറ്റർ വാഹനത്തിൻ്റെ സൈസുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നോവയുടെ അടുത്തൊക്കെ വരുന്നൊരു സൈസുണ്ട്. പക്ഷേ 5 സീറ്റേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് അത് ഇത്രയധികം സ്പേസ് നൽകുന്നത്. ഒരു നമുക്കെന്താ പറയുന്നത്, ഒന്ന് ശ്വാസം വിടാനുള്ള ഒരു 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 ബ്രീത്തിങ് സ്പേസ് നമുക്ക് ഈ ഒരു വാഹനം നൽകുന്നു എന്നുള്ളതാണ് മറ്റ് വാഹനങ്ങളിൽ നിന്നും സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനത്തെ ഏറെ വ്യത്യസ്തമാക്കുന്നതെന്ന് വേണം പറയാൻ. സീറ്റിൻ്റെ കംഫർട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്. അതുപോലെ ഡ്രൈവിംഗ് കംഫർട്ട് അതും എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മൾ എത്ര ദൂരം ഈ ഒരു വാഹനം ഓടിച്ചാലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും കണ്ടിന്യൂസ് ഓടിച്ചാൽ പോലും വരുന്നില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റിയാണ്. നമ്മൾ നല്ല സ്പീഡിലൊക്കെ ഓടിച്ചാൽ പോലും വാഹനം നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫീല് ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു ഫീച്ചറാണ്, ഇപ്പോൾ ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ കീ ജസ്റ്റ് ഞാൻ എൻ്റെ പോക്കറ്റിൽ ഇടുന്നേ ഉള്ളൂ. ഞാൻ ലോക്കൊന്നും ചെയ്യുന്നില്ല, വാഹനം ലോക്ക് ചെയ്തിട്ടില്ല. ഈവൻ ഈ ഒരു വിൻഡോ പോലും ഞാൻ മുകളിലേക്ക് ഉയർത്തിയിട്ടില്ല. ഞാൻ ജസ്റ്റ് വാഹനത്തിൻ്റെ അടുക്കൽ നിന്ന് ഞാൻ നടന്ന് നീങ്ങുകയാണ്. കണ്ടില്ലേ, ഒരു പ്രത്യേക ദൂരം നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ അടുത്ത് നിന്ന് ആ കീ ഉള്ള ആൾ നടന്ന് നീങ്ങുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവുകയും നമ്മൾ തുറന്നു വെച്ചിരിക്കുന്ന വിൻഡോകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ തിരിച്ച് ഇതുപോലെ വാഹനം അൺലോക്ക് ആവുകയും ചെയ്യും. കീ കയ്യിലുണ്ടെങ്കിൽ നമ്മളിതുപോലെ വാഹനം ലോക്ക് ചെയ്യാനൊക്കെ മറന്നു പോകുന്നവർക്ക് ഇതൊരു വലിയ അനുഗ്രഹമായിരിക്കും. കാരണം ഈവൻ വാഹനം ലോക്ക് ചെയ്യാൻ മറന്നു പോയാലും വാഹനത്തിൻ്റെ അടുത്ത് നിന്ന് പ്രത്യേക ദൂരം നമ്മൾ നടന്ന് അകലുമ്പോൾ കൃത്യമായിട്ട് വിൻഡോകൾ പോലും ക്ലോസ് ചെയ്തുകൊണ്ട് വാഹനം കൃത്യമായിട്ട് ലോക്കാകും എന്നുള്ളതും ഈ ഒരു വാഹനത്തിൻ്റെ ഒരു അടിപൊളി ഫീച്ചറാണ്. വിശാലമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസാണ് ഈ ഒരു വാഹനത്തിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു ആം റെസ്റ്റ് ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ദേ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഇവിടെ 3 കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ദേ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ഒരു സേഫ്റ്റി അറ തന്നെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡോർ പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് ഒക്കെ ഉണ്ട്. എടുത്തു പറയേണ്ട കാര്യം ദേ ഈ ഫ്രണ്ടിൽ ഇവിടെ ഇതുപോലെ കണ്ടില്ലേ 2 ബോട്ടിലുകൾ വെക്കാനുള്ള സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഈ ഫ്രണ്ട് ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഒരു കൊച്ചിനെയൊക്കെ വേണമെങ്കിൽ കിടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു സ്പേസ് തന്നെ ഈ ഫ്രണ്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബോണറ്റ് ഏരിയ ഫ്രണ്ടിലേക്ക് പ്രൊജക്ഷൻ വെളിയിലില്ല, അതിന് പകരം അകത്താണ് ആ ഒരു സ്പേസ് നമുക്ക് MG തന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെ അത് യൂട്ടിലൈസ് ചെയ്യുമെന്ന് എനിക്കറിയില്ലെങ്കിലും പുറത്ത് ബോണറ്റ് ഏരിയ അധികം ഇല്ലെങ്കിലും അകത്തേക്ക് ഇത്ര ഏരിയ കടന്നിട്ടാണ് ഈ ഒരു സ്റ്റിയറിംഗ് ഏരിയ ഒക്കെ കൊടുത്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കുറവും MG വരുത്തിയിട്ടില്ല. ഫീച്ചറുകളുടെ കാര്യത്തിൽ ധാരാളിത്തം തന്നെയാണ് MG ഈ ഒരു വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പോലും നമുക്ക് ഡ്രൈവർ സീറ്റിൽ ഇലക്ട്രോണിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഫ്രണ്ട് റോയിലെ 2 സീറ്റിലും വെന്റിലേറ്റഡ് സീറ്റ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു വിൻഡോ തന്നെ നമുക്ക് one touch open and one touch closing ആണ് നൽകിയിരിക്കുന്നത്. അത് 4 വിൻഡോകളിലും ഇത്തരത്തിൽ വൺ ടച്ച് ഓപ്പൺ ക്ലോസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. ഇന്ത്യൻ റോഡുകൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ടും അതാത് വാഹനങ്ങളുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് അറിഞ്ഞിരിക്കണം. ഇതിന് 186 മില്ലിമീറ്ററിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീൽ ബേസ് വന്നിട്ട് 2700 മില്ലിമീറ്റർ ഉണ്ട് എന്നുള്ളതും ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തന്നെ എടുത്തു പറയേണ്ടതാണ്. ഇത്രയും ഫീച്ചർ പാക്ഡ് ആയിട്ട് വരുന്ന ഈ ഒരു വാഹനത്തിനും ചില കുറവുകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ടവയെന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്കിൽ റിയർ വൈപ്പർ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിനകത്ത് സ്റ്റെപ്പിനി ടയർ കൊടുത്തിട്ടില്ല. സാധാരണ ഇപ്പോൾ വരുന്ന പല വാഹനങ്ങളിലും പുതുതായി വരുന്ന വാഹനങ്ങളിൽ സ്റ്റെപ്പിനി ടയർ അങ്ങനെ കൊടുക്കാറില്ല. പകരമായിട്ട് ഈ ഒരു വാഹനത്തിനകത്ത് പഞ്ചർ കിറ്റാണ് നൽകിയിരിക്കുന്നത്. അത് ചെറിയ പഞ്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ ഒട്ടിക്കാൻ ആ ഒരു പഞ്ചർ കിറ്റ് മതി. പക്ഷേ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ടയറിന് എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലാസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പഞ്ചർ കിറ്റിൽ നിൽക്കില്ല എന്നുള്ളതും ഓർമ്മ വേണം. നമുക്ക് സ്റ്റെപ്പിന് വേണമെങ്കിൽ അഡീഷണൽ ഒരു ആക്സസറി ആയിട്ടാണ് MG ഈ ഒരു വാഹനത്തിൻ്റെ കേസ് നൽകുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 20,000 രൂപ കൊണ്ട് അഡീഷണൽ കൊടുത്താൽ മാത്രമാണ് ഇതിൻ്റെ സ്റ്റെപ്പിന് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ഇന്ന് കാണുന്ന മിക്ക വാഹനങ്ങളുള്ള ഒരു ഫീച്ചറാണ് അഡാസ്. പക്ഷേ അത്തരമൊരു അഡാസ് ഫീച്ചർ ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടില്ല. ഈ ഒരു വാഹനം മറ്റ് വിദേശ രാജ്യങ്ങളൊക്കെ പുറത്തിറക്കിയിരിക്കുമ്പോൾ അവിടെ അഡാസ് ഫീച്ചറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ MG തന്നെ ഈ ഒരു വാഹനത്തെ ഇനി ഒരു അപ്ലിഫ്റ്റ് എന്ന രീതിയിൽ ചിലപ്പോൾ അഡാസൊക്കെ ആയിട്ട് ഇറക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടാകും. അതിനുള്ളൊരു സ്പേസ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് അതുകൊണ്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ സൈഡ് ഒരല്പം സ്റ്റിഫായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് നമ്മൾ ഏത് വാഹനത്തിൽ നിന്ന് ഇതിലേക്ക് വന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ആ ഒരു സസ്പെൻഷനൊക്കെ കൃത്യമായിട്ട് ഓരോരുത്തർക്കും മനസ്സിലാവുന്നത്. എനിക്കെന്തായാലും അത് അല്പം സ്റ്റിഫായിട്ട് തന്നെ തോന്നി. എടുത്തു പറയേണ്ട മറ്റൊരു കുറവെന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻസുലേഷൻ, അതായത് സൗണ്ട് പുറത്തുനിന്നുള്ള അകത്തേക്ക് കേൾക്കുന്നതും അകത്തെ നമ്മൾ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ പാട്ടിൻ്റെയൊക്കെ സൗണ്ട് പുറത്ത് കേൾക്കുന്നതും നല്ല രീതിയിൽ വെളിയിലും അകത്തും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ടയറിൻ്റെ നോയ്സ് എസ്പെഷ്യലി അത് 18 ഇഞ്ച് ടയർ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല രീതിയിൽ ടയറിൻ്റെ നോയ്സ് നമുക്ക് അകത്തേക്ക് കേൾക്കാം. നമ്മൾ പാട്ടിടാതൊക്കെയാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ആ ഒരു ടയറിൻ്റെ നോയ്സ് ഒരു പെട്രോൾ കാറിൻ്റെ സൗണ്ട് പോലൊക്കെ ഏകദേശം അതിനടുത്ത് നമുക്ക് അകത്തേക്ക് കേൾക്കാൻ സാധിക്കും. ആ ഒരു ഇൻസുലേഷൻ കറക്റ്റ് ആകാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്തരം ഒരു സൗണ്ട് പുറത്തേക്കും അകത്തേക്കും കേൾക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തോന്നിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനം ഇതിന് ജസ്റ്റ് കീ ഒന്നും നമ്മൾ ഇൻസെർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ബ്രേക്ക് ചവിട്ടിയാൽ കോമറ്റിലേതൊക്കെ പോലെ തന്നെ എഞ്ചിൻ ഓൺ ആവും. പക്ഷേ ഈ കാണുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഓണായി വരാൻ ഫസ്റ്റ് ടൈം ബൂട്ട് ചെയ്ത് വരാനുള്ളൊരു ടൈം കുറച്ചുണ്ട്. ഇതിപ്പോൾ ഞാൻ ഓണാക്കി ഒരു സ്റ്റാൻഡ് ബൈ മോഡിൽ നിന്നുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഓണായത്. ബൂട്ട് ചെയ്ത് വരാനായിട്ടൊരു ടൈം ചില സമയത്ത് എടുക്കുന്നുണ്ട്. നമുക്കൊരു 360 ക്യാമറയൊക്കെ പെട്ടെന്ന് കണ്ട് പെട്ടെന്നൊന്ന് പുറത്ത് കിടക്കുന്ന വാഹനം റിവേഴ്സ് എടുത്ത് ഇടണമെങ്കിൽ ഈ ഒരു സിസ്റ്റം ബൂട്ട് ചെയ്ത് വരാനുള്ള ഒരു ലാഗ് ചില സമയങ്ങളിലെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ പറയാവുന്നൊരു കുറവെന്ന് പറയുന്നത് ഈ ഒരു ഹോണിൻ്റെ ആ ഒരു കുറച്ചൊരു ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ഡ്രൈവിംഗ് സമയത്ത് കണ്ടില്ലേ, ആ ഒരു വിരൽ പ്രസ് ചെയ്യുക കുറച്ച് ടൈറ്റാണ്. ഈ ഒരു ഏരിയ കൊണ്ട് പ്രസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ കംഫർട്ട്. അതുപോലെ ആ ഒരു ചാർജിങ് പോർട്ടിൻ്റെ പൊസിഷനിങ് അത് ഗുണകരമായിട്ടായിരിക്കും ഒരു പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ MG സൈഡിൽ കൊടുത്തിരിക്കുന്നതെങ്കിലും പബ്ലിക് ചാർജിങ്ങിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യുമ്പോൾ അടുത്തൊക്കെ വാഹനം കിടക്കുമ്പോൾ പലപ്പോഴും ഗൺ അവിടെ എത്തിക്കാൻ ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടെന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ വിരലെണ്ണാവുന്ന ചെറിയ ചെറിയ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുറവുകൾ ഈ ഒരു വാഹനത്തിനുമുണ്ട്. പക്ഷേ ഇതെല്ലാം ഇതിൻ്റെ പ്രൈസ് കവച്ച് വെക്കുന്ന രീതിയിലാണ് MG ഈ ഒരു വാഹനത്തെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഏകദേശം 3 വേരിയൻ്റാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. നമ്മൾ ടോപ്പ് വേരിയൻ്റാണ് എടുത്തത്. എനിക്ക് ഓൺ റോഡ് ഇതിൻ്റെ പ്രൈസ് ആയത് 17 ലക്ഷത്തിൽ ചില്ലറ, അതായത് 17 lakh plus ആ ഒരു റേഞ്ചിലാണ് എനിക്ക് ഇതിൻ്റെ ഒരു പ്രൈസിങ് ആയിട്ടുള്ളത്. അപ്പോൾ ബേസ് വേരിയൻ്റ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 15 പ്ലസ്സിൽ നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാനും സാധിക്കും. അപ്പോൾ ആ പ്രൈസിൽ ഇത് നൽകുന്ന ഫീച്ചറുകളും കംഫർട്ടും എല്ലാം അതിഗംഭീരം തന്നെ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് നമുക്ക് ഈ ഒരു വാഹനം എടുക്കുന്നവർ അതിന് ചില കാൽക്കുലേഷൻസ് ചെയ്യാനുണ്ട്. നമ്മളൊരു പെട്രോൾ കാറിൽ നിന്ന് ഒരു ഇലക്ട്രിക് കാറിലേക്ക് മാറണമെങ്കിൽ സെയിം ആ ഒരു പെട്രോൾ കാറിനേക്കാളും ഏകദേശം ഒരു 2 ലക്ഷം രൂപയെങ്കിലും അതിൻ്റെ EV മോഡലിന് അധികമായിട്ട് നൽകണം. അതുപോലെ ഇതൊരു EV കാറായതുകൊണ്ട് തന്നെയും ഗിയറൊന്നുമില്ല, ഓട്ടോമാറ്റിക് കാറുകൾ ഓടിക്കുന്ന ലാഘവത്തോടുകൂടി ഓടിക്കാം. സാധാരണ ഒരു മാനുവൽ മോഡലിൽ നിന്നും നമ്മളൊരു ഓട്ടോമാറ്റിക് കാറിലേക്ക് സെയിം മോഡൽ മാറണമെങ്കിൽ ഏകദേശം ഒരു 1 ലക്ഷം രൂപയെങ്കിലും അധികം നമുക്ക് ചിലവാകും. അപ്പം 3 ലക്ഷം രൂപ ഇല്ലേ ഒരു സാധാരണ കാറിൽ നിന്ന് EVയിലേക്കും ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലേക്കും മാറുന്നതിന് നമുക്ക് അധികമായി ചിലവാകുന്നുണ്ട്. അതും ഈ ഒരു പ്രൈസ് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കുറിക്കണം. അപ്പോൾ ഈ ഒരു വാഹനം എടുക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കിന് തുല്യമായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് രീതി, അതുപോലെ EV വാഹനം ലഭിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. ഇതെല്ലാം ചേർത്തുകൊണ്ട്, ഇത്രയും ഫീച്ചറുകളെല്ലാം ചേർത്തുകൊണ്ട് ടോപ്പ് വേരിയൻറ്റ് പോലും നമുക്ക് 17 ചില്ലറയ്ക്ക് MG നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇപ്പോൾ പലരും കമൻറ്റ് ചെയ്യാനായിട്ട് വരുന്നൊരു കാര്യമുണ്ട്, മഹീന്ദ്രയുടെ EV ഇറങ്ങിയത് ചേട്ടൻ അറിഞ്ഞില്ലേ എന്നൊരു കമൻറ്റ് ഒരുപക്ഷെ വരാനുള്ള സാധ്യതയുണ്ട്. സത്യസന്ധമായിട്ട് പറയാണ്, പേഴ്സണൽ അഭിപ്രായമാണ്. എനിക്ക് ആ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ എനിക്ക് അത്രയും ഒരു സൈബർ ട്രക്കിൻ്റെ ആ ഒരു ഡിസൈൻ എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഫീച്ചർ വൈസ് നോക്കുമ്പോൾ കൊള്ളാം, നല്ല വാഹനം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ അറിയേണ്ടതുണ്ട്, നമ്മൾ മഹീന്ദ്ര ഇറക്കിയ ആ രണ്ട് വാഹനങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടവർ അതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൻ്റെ ഫീച്ചറുകളാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ കേട്ട വില ബേസ് വേരിയൻറ്റിൻ്റേതാണ്. മഹീന്ദ്ര ഇറക്കിയ ആ വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ വില പോലും ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൻ്റെ വിലയേക്കാളും കൂടുതലാണ് എന്ന് ഓർത്തുകൊണ്ട് വേണം കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.